ഗർഭിണിയെ മർദ്ദിച്ചതിന് സസ്പെൻഷനിലായ SHO KG പ്രതാപചന്ദ്രനെതിരായ വകുപ്പുതല അന്വേഷണം തുടങ്ങി. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ബെൻ ടൂറിസ്റ്റ് ഹോം ഉടമ ബെഞ്ചോ ബേബിയുടെ ഭാര്യ ഷൈമോളെയാണ് പ്രതാപ് ചന്ദ്രൻ മർദ്ദിച്ചത്. പ്രതാപ് ചന്ദ്രൻ എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ CI ആയിരിക്കെ 2024 ജൂൺ 20-നായിരുന്നു സംഭവം. നിലവിൽ അരൂർ SHOയാണ് പ്രതാപ് ചന്ദ്രൻ. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളടക്കമുള്ള വകുപ്പുകൾ പ്രകാരം പ്രതാപ് ചന്ദ്രനെതിരെ കേസെടുക്കണമെന്നാണ് ഷൈമോളുടെ കുടുംബത്തിന്റെ ആവശ്യം. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ CI ആയിരിക്കെ 2024 ജൂൺ 20-നായിരുന്നു സംഭവം. യുവതിയുടെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. 2024 ജൂൺ 18-ന് പുലർച്ചെ ടൂറിസ്റ്റ് ഹോമിന് സമീപത്തു നിന്ന് സംശയാസ്പദ സാഹചര്യത്തിൽ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ച രണ്ട് യുവാക്കളെ രക്ഷപ്പെടാൻ സഹായിച്ചെന്ന കുറ്റം ചുമത്തിയാണ് ബെഞ്ചോയെ പിടികൂടിയത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നായിരുന്നു കേസ്. പോലീസിന്റെ മർദ്ദന ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയായിരുന്നു ബെഞ്ചോ. ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തതറിഞ്ഞ് ഇരട്ടകളായ കൈക്കുഞ്ഞുങ്ങളുമായാണ് ഗർഭിണിയായ ഷൈമോൾ സ്റ്റേഷനിലെത്തിയത്. ഷൈമോളും പോലീസുകാരും തമ്മിൽ ബെഞ്ചോയുടെ സാന്നിധ്യത്തിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടെ പ്രതാപ് ചന്ദ്രൻ ഷൈമോളെ നെഞ്ചത്ത് പിടിച്ചു തള്ളി. ഇത് ചോദ്യം ചെയ്തതോടെ മുഖത്തടിച്ചു. മറ്റ് പോലീസുകാരാണ് പിടിച്ചുമാറ്റിയത്. വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരാക്രമം. പ്രതാപ് ചന്ദ്രനെതിരെ നേരത്തെയും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. സ്വിഗ്ഗി ജീവനക്കാരനെയും കോൺഗ്രസ് നേതാവിനെയും ഒക്കെ മർദ്ദിച്ചെന്നായിരുന്നു പരാതികൾ. എന്നാൽ അന്നൊന്നും യാതൊരു നടപടിയും ഉണ്ടായില്ല. CCTV ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നതിന് പിന്നാലെ SHO KG Pratap ചന്ദ്രനെ സസ്പെൻഡ് ചെയ്തു. ദമ്പതികളുടെ നിയമ പോരാട്ടത്തെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതോടെയാണ് ദൃശ്യം പോലീസ് കൈമാറിയത്.